ഹായ് ഡിയേഴ്സ്, മഹാലക്ഷ്മി മഹാ എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മഹാലക്ഷ്മി സീരിയൽ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴാണ് നിങ്ങൾക്ക് അപ്പോൾ അപ്പോൾ ഇടുന്ന വീഡിയോസ് എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഈ ഒരു സമയത്ത് നല്ല ഗംഭീരമായി വമ്പൻ ട്വിസ്റ്റുകളിലൂടെ പോകുന്ന മഹാലക്ഷ്മിയിലെ ഈ ഒരു എപ്പിസോഡ് പോകുന്ന ഈ ഒരു സമയത്ത് നമുക്ക് അടുത്തൊരു പ്രൊമോ റിവ്യൂടെ ഇത് വായിക്കാം. എല്ലാവരും ഇത് കാത്തിരുന്ന് തന്നെ കാണണം, കാരണം ഇത് അത്ര അടിപൊളിയായിട്ടുള്ളൊരു പ്രൊമോ റിവ്യൂ തന്നെയാണ്. നമ്മുടെ സാഗറിൻ്റെ കയ്യിൽ പൈസയൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് നമ്മുടെ സാഗറിനെ എല്ലാവരും തന്നെ മാറ്റി നിർത്തപ്പെട്ടിരിപ്പിക്കുന്നത് തന്നെ. ആ ദുർഗയൊക്കെ സാഗറിൻ്റെ കയ്യിൽ പൈസ ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് നമ്മുടെ മഞ്ജുവിനെ സാഗറിന് വിട്ടുകൊടുക്കാൻ അങ്ങനെ തയ്യാറാകാത്തത്. പക്ഷേങ്കിൽ കണ്ണനും മഹിക്കും മാത്രമാണ് മറ്റൊരു പ്രശ്നമുണ്ടായത്. കാരണം മഹാലക്ഷ്മിയെ വേദനിപ്പിക്കുകയും പീഡിപ്പിക്കാൻ ശ്രമിച്ചത് സാഗറാണെന്നുള്ള കാര്യം കൊണ്ട് മാത്രമാണ് കൺ നമ്മുടെ സാഗറിനെ മാറ്റി നിർത്തിപ്പെട്ടിരിപ്പിക്കുന്നത്. പക്ഷേങ്കിൽ ദുർഗയൊക്കെ അവൻ്റെ കയ്യിൽ പൈസ ഇല്ലല്ലോ, അവൻ എങ്ങനെ എൻ്റെ മകളെ നോക്കും എന്നുള്ള രീതിയിലാണ് നമ്മുടെ സാഗറിനെ കാണുന്നത് തന്നെ. ഈ ഒരു വിഷമം സാഗറിൻ്റെ ഉള്ളിൽ എപ്പോഴും ഉണ്ടായിരുന്നു. അങ്ങനെ സാഗറാണെങ്കിൽ നമ്മുടെ മഞ്ജുവിനോട് പറയുന്നുണ്ട്, ഈ ഒരു സങ്കടം എനിക്കുണ്ട്, കാരണം നിൻ്റെ വീട്ടുകാർ നിന്നെ അത്രയും വലിയൊരു നിലയിൽ കൊണ്ട് വളർത്തിയതാണ്, ഞാൻ കാരണമാണ് നീ ഇപ്പോൾ ഇതാ ഈ പഴയൊരു വീട്ടിൽ താമസിക്കേണ്ടി വന്നത്. എന്തായാലും എനിക്കതിൽ വളരെയധികം സങ്കടമുണ്ട് മഞ്ജു. അതിലിപ്പം ഞാൻ എന്താ ചെയ്യേണ്ടത് എന്നെനിക്ക് മനസ്സിലാവുന്നേ ഇല്ല. എനിക്ക് കിട്ടുന്ന വരുമാനം കൊണ്ടൊന്നും നീ സന്തുഷ്ടതയല്ലെന്ന് എനിക്ക് നല്ലപോലെ അറിയാമെന്നൊക്കെ സാഗർ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ മഞ്ജു പറയുന്നുണ്ട്, എന്താ സാഗരേട്ടാ ഈ പറയുന്നത്? സാഗരേട്ടൻ വിചാരിച്ചിരിക്കുന്നത് അങ്ങനെയാണോ? എന്നാൽ ഞാൻ പറയട്ടെ, അങ്ങനെയൊന്നുമല്ല. ഞാൻ ഒരുപാട് സന്തോഷവതിയാണ്. സന്തോഷിക്കുക എന്നുള്ളത് പൈസ കണ്ടിട്ടോ അല്ലെങ്കിൽ ആണിൻ്റെ സൗന്ദര്യം കണ്ടിട്ടോ അല്ല. ഒരു പെണ്ണ് സന്തോഷിക്കണമെങ്കിൽ അവൻ്റെ അവളുടെ കൂടെ ജീവിക്കുന്ന ആൾ അവളെ സന്തോഷിപ്പിക്കേണ്ടത് ചെറിയ ചെറിയ കാര്യങ്ങൾ കൊടുത്തിട്ടാണ്. അതിൽ സാഗരേട്ടൻ വളരെ വലിയൊരു മനുഷ്യൻ തന്നെയാണ്. ഞാൻ ഒരാളെ സ്നേഹിച്ചിട്ടുണ്ട് ഇതിൻ്റെ മുമ്പ്, മേഘനാഥനെ. പക്ഷെങ്കിൽ അയാളെ അയാളുടെ അടുത്ത് നിന്ന് എനിക്ക് വേറെ ഒന്നും തന്നെ കിട്ടിയിട്ടില്ല. അയാൾക്ക് പൈസയോടുള്ള ആർത്തിയും പെണ്ണിനോടുള്ള കാമവും മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ സാഗരേട്ടൻ അങ്ങനെയുള്ളൊരുത്തനല്ലെന്ന് എനിക്ക് നന്നായിട്ട് ഇപ്പോൾ അറിയാം. സാഗരേട്ടനെ എല്ലാവരും തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് സാഗരേട്ടന് ഈ വേദന ഇപ്പോൾ ഉണ്ടാവുന്നതെന്നൊക്കെ മഞ്ജു പറഞ്ഞ് നമ്മുടെ സാഗറിന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സാഗർ പറയുന്നുണ്ട്, നീ പറഞ്ഞത് വളരെയധികം ശരി തന്നെയാണ് മഞ്ജു. നിൻ്റെ വീട്ടുകാർ എന്നെ ഒരു വേണ്ടാത്തവനായിട്ട് കാണുമ്പോൾ എനിക്ക് വളരെയധികം തന്നെ വിഷമം തോന്നുന്നു. ഞാൻ എന്താണ് ഇനിയിപ്പം മഹാലക്ഷ്മിയോട് പ്രായശ്ചിത്തമായിട്ട് ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. അപ്പോൾ മഞ്ജു പറയുന്നുണ്ട്, എൻ്റെ സാഗരേട്ടനെ എനിക്കറിയാലോ, പിന്നെന്തിനാ വേറൊരാൾക്ക് സാഗരേട്ടനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നത്? മഹാലക്ഷ്മി ഏട്ടത്തിയും പിന്നെ കണ്ണേട്ടനൊക്കെ എൻ്റെ സാഗരേട്ടനെ മനസ്സിലാക്കുന്ന ഒരു ദിവസം എന്തായാലും വരും. സാഗരേട്ടൻ അതാലോചിച്ച് ഒന്നും തന്നെ പേടിക്കണ്ട.
ഞാനെന്തായാലും സാഗരേട്ടൻ്റെ കൂടെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാ സാഗരേട്ടൻ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ച് വിഷമിക്കുന്നത്? നമുക്കുള്ളതിനെപ്പറ്റി സന്തോഷിക്കുകയല്ലേ വേണ്ടത്, ഇല്ലാത്തതിനെപ്പറ്റി സന്തോഷിക്കാതെ ഇരിക്കേണ്ട കേട്ടോ. ഞാൻ എപ്പോഴും കൂടെ തന്നെ ഉണ്ടാവുന്നൊക്കെ മഞ്ജു പറയുന്നുണ്ട്.
പക്ഷെങ്കിൽ സാഗർ അതുകൊണ്ടൊന്നും തൃപ്തിപ്പെടാൻ താഴെ താല്പര്യപ്പെടാത്ത ഒരാളായിരുന്നു. അങ്ങനെ സാഗർ മഞ്ജു അറിയാതെ ഒരു ലോട്ടറി എടുക്കുന്നുണ്ട്. ആ ലോട്ടറി എത്രയും പെട്ടെന്ന് അടിച്ചു കാണണമെന്ന് സാഗർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. മഞ്ജുവിനോട് പോലും ആ ഒരു ലോട്ടറിയെ പറ്റി നമ്മുടെ സാഗർ പറഞ്ഞിരുന്നില്ല. മഞ്ജുവിന് പോലും സർപ്രൈസ് നൽകിയാണ് ആ ലോട്ടറി നമ്മുടെ സാഗർ എടുത്തിരിക്കുന്നത് തന്നെ. സാഗർ ആരോടും പറയാതെ ആ ലോട്ടറി എടുപ്പിച്ചത് മഞ്ജുവിന് വേണ്ടിയിട്ട് തന്നെയാണ്. കാരണം മഞ്ജുവിനെ എങ്ങനെയെങ്കിലും സന്തോഷവതിയാക്കി വലിയൊരു വീട്ടിൽ അവളെ താമസിപ്പിക്കണമെന്ന് സാഗറിന് നല്ലപോലെ ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ ഒടുവിൽ ആ ലോട്ടറി നമ്മുടെ സാഗറിന് ബമ്പൻ ട്വിസ്റ്റിലൂടെ അടിക്കുന്നുണ്ട്. അങ്ങനെ സാഗർ വലിയൊരു കോടീശ്വരനായി മാറുന്നുണ്ട്. അങ്ങനെ സാഗറും മഞ്ജുവും കൂടെ ആണെങ്കിലും നമ്മുടെ ലോപ്പസിൻ്റെ അടുത്തും മാർക്കോയുടെ അടുത്തൊക്കെ ചെന്നിട്ട് ഇഷ്ടപ്പെടുന്ന സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊണ്ടു കൊടുക്കുന്നുണ്ട്. അവരെ അത്രയും സഹായിച്ച മാർക്കോയ്ക്കും ലോപ്പസിനും ഒന്നും കൊടുക്കാതിരുന്നാൽ വളരെയധികം മോശമാണെന്ന് മഞ്ജുവിനും സാഗറിനും അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ അവർക്ക് എല്ലാം വാങ്ങിച്ചു കൊടുത്തിരുന്നു. അങ്ങനെ ഈ ഒരു വിവരം കണ്ണേട്ടനോടും എല്ലാവരോടും പറയണമെന്ന് സാഗർ മാർക്കോയോട് പറയുന്നുണ്ട്. മാർക്കോ ഞാൻ പറയാടാ എന്ന് പറയുന്നുണ്ട്. മാർക്കോയോടാണെങ്കിൽ നമ്മുടെ സാഗർ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും മാർക്കോ ചെന്ന് നമ്മുടെ കണ്ണനോടും മഹിയോടും ഈ ഒരു സന്തോഷ വാർത്ത അറിയിക്കുന്നുണ്ട്. മാർക്കോ ഇപ്പോൾ നിങ്ങൾ വിചാരിച്ച പോലെ ഉള്ള ആളൊന്നുമല്ല, അവൻ വലിയൊരു വലിയൊരു പൈസക്കാരൻ തന്നെയായി മാറിയിരിക്കുകയാണ്. നിങ്ങളുടെ അനുജത്തിയെ അവനിപ്പോൾ പൊന്നു പോലെയാണ് നോക്കുന്നത്, അവൾക്ക് വേണ്ടിയാണ് അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ കണ്ണനോടാണെങ്കിൽ ഈ ഒരു കാര്യം കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ സാഗറിന് വേണ്ടിയിട്ടല്ലെങ്കിലും നമ്മുടെ മഞ്ജു ഒന്ന് നല്ലപോലെ ജീവിച്ച് കാണുമല്ലോ എന്നുള്ള ഇതിൽ നമ്മുടെ കണ്ണൻ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. ആദ്യമൊക്കെ ഒന്ന് അമ്പരക്കുന്നുണ്ട്, എങ്ങനെയാണ് ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയൊരു കോടീശ്വരനായി മാറിയതെന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിലും തൻ്റെ അനുജത്തി ഒരു വലിയൊരു വീട്ടിൽ വലിയൊരു കോടീശ്വരിയെ പോലെ തന്നെ ജീവിക്കട്ടെ എന്ന് കണ്ണൻ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ കണ്ണനോടും ഈ ഒരു വാർത്ത പറഞ്ഞെന്ന് അറിയുമ്പോൾ നമ്മുടെ മഞ്ജുവിന് ശരിക്കും തന്നെ സങ്കടവും സന്തോഷവും എല്ലാം ആവുന്നുണ്ട്. അങ്ങനെ സാഗർ പറയുന്നുണ്ട്, ഇത് മാർക്കോ എന്നെ ഇപ്പോൾ വിളിച്ച് പറഞ്ഞതാണ് മഞ്ജു. അപ്പോൾ മഞ്ജു ആണെങ്കിൽ സന്തോഷത്തോടെ അതെയോ എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. അപ്പോഴാണെങ്കിൽ നമ്മുടെ സാഗർ പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ഈ കുഞ്ഞു വീട്ടിൽ നിന്ന് വലിയ വീട്ടിലോട്ട് മാറാം, നിനക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് ഇപ്പം തന്നെ ഇതാ പോയി വാങ്ങിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സാഗർ മഞ്ജുവിനെയും കൊണ്ട് ആ മഞ്ജുവിന് വേണ്ടപ്പെട്ട എല്ലാ സാമഗ്രികളും വാങ്ങിച്ചു കൊണ്ടു കൊടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അങ്ങനെ മഞ്ജുവിന് ഇഷ്ടപ്പെട്ട സാരിയും അങ്ങനെ ആഭരണങ്ങളും ജ്വല്ലറിയും എല്ലാം മഞ്ജുവിന് വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മുടെ സാഗർ കണ്ടറിഞ്ഞ് തന്നെ ചെയ്യുന്നുണ്ട്. അങ്ങനെ മാർക്കോ ഈ ഒരു വിവരങ്ങളെല്ലാം അപ്പം അപ്പം വന്ന് തന്നെ നമ്മുടെ മഹാലക്ഷ്മിയും കണ്ണനെ അറിയിക്കുന്നുണ്ട്. മഹാലക്ഷ്മിയും കണ്ണനൊക്കെ ആണെങ്കിലും ഇതൊക്കെ കേട്ടിട്ട് വളരെ അധികം തന്നെ സന്തോഷിക്കുന്നുണ്ട്. ആ മേഘനാഥനാണെങ്കിൽ പൈസയുടെ ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ മഞ്ജുവിൻ്റെ ഇപ്പോഴുള്ള ഭർത്താവായ സാഗറിന് മഞ്ജുവിനെ ഒരുപാട് ഇഷ്ടമാണ്. അവൾക്ക് എന്താണോ വേണ്ടത് അയാളത് വാങ്ങിച്ചു കൊടുക്കുന്നുണ്ടല്ലോ എന്നുള്ള ഇതിൽ നമ്മുടെ കണ്ണൻ ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു വിവരം നമ്മുടെ എന്താ നമ്മുടെ കണ്ണൻ തന്നെയാണ് നമ്മുടെ നമ്മുടെ ദുർഗയോട് പറയുന്നത്. അങ്ങനെ ദുർഗയും മേഘനാഥനും കരുണയും ഉണ്ണിയൊക്കെ ഇത് അറിയുന്നുണ്ട്. പിന്നെ ഒന്നും പറയണ്ട, അവിടെ വലിയ പ്രശ്നമായി, ഭയങ്കര ബഹളമായി. അപ്പം നമ്മുടെ മേഘനാഥൻ പറയുന്നുണ്ട്, അവരെ അങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. അങ്ങനെ മേഘനാഥൻ പറയുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ ചെയ്തില്ലെങ്കിൽ എനിക്കിതിപ്പോൾ നാറ്റക്കേസായി മാറുവാണല്ലോ. അവളെങ്ങനെയെങ്കിലും അവൾ ആഗ്രഹിച്ച പോലെ ജീവിച്ചിരിക്കാൻ പാടില്ല, അവൾ നരകിച്ച് തന്നെ ജീവിക്കണം. കാരണം അവൾ അത്രയും എന്നെ വേദനിപ്പിച്ചിട്ടാണ് പോയെന്നൊക്കെ മേഘനാഥൻ പറയുന്നുണ്ട്. അങ്ങനെ മഞ്ജു ആണെങ്കിൽ ഭയങ്കര സന്തോഷത്തിൽ പുതിയ വീട്ടിലോട്ടൊക്കെ താമസം മാറിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മേഘനാഥനേക്കാളും സാഗർ മഞ്ജുവിൻ്റെ ഇഷ്ടങ്ങളും മഞ്ജുവിനെയും മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ അവരുടെ ജീവിതം അത്രയും അടിപൊളിയായിട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് ഈ ഒരു പ്രൊമോ റിവ്യൂ അവസാനിക്കുന്നത്. അപ്പോൾ സീരിയൽ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ.